Hello guys, welcome back to Asif Aqib Fun World. അപ്പോ ഗായ്സ്,
നമ്മളിന്നൊരു സൂപ്പർ വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഇന്ന് വാപ്പ നമ്മുടെ പ്രസന്റ് തന്ന അതിന്റെ പേരാണ്
clay ഗായ്സ്. അപ്പൊ ഗായ്സ്, നമ്മൾ ലുക്സോട്ടിന്റെ ഡോ ആർട്ട് എന്ന് പറയുന്ന clay ആണ്. കണ്ട, ഇതിൽ വെച്ച് നമുക്ക് ഇതേപോലെ ഷേപ്സ് ഒക്കെ ഉണ്ടാക്കാം. നല്ല ക്രിയേറ്റിവിറ്റി ഉള്ളവർക്ക്, എസ്പെഷ്യലി മീ ഗൈസ്, എനിക്കാണ് ആക്കിനേക്കാൾ കുറച്ചും കൂടി ക്രിയേറ്റിവിറ്റി ഉള്ളത്.
ഗൈസ്. അപ്പൊ നമുക്ക് അപ്പൊ നമുക്കിത് നോക്കാം.
ഇത് പറയാൻ
ഗൈസ്, ഞാൻ എല്ലാം കമത്തിയിട്ടാണ്.
കണ്ടില്ലേ ഗൈസ്, ഇത്രയുണ്ട് മൊത്തം.
കണ്ടാ ഗൈസ്, മൂന്ന് ഷേപ്പ് ഉണ്ട് ഗൈസ്. ഒരു കാറ്, ഒരു ഡക്ക്, പിന്നെ ഒരു മീനുമാണ് ഗൈസ്.
മീനുമുണ്ട്. പിന്നെ ഇതിന്റെ കുറച്ച് ഡെക്കറേഷൻ പരിപാടികൾക്ക് വേണ്ടി ഒരു
ഒരു മറ്റേ പെയിന്റ് അടിക്കുന്ന സാധനം ഇല്ലേ ഗൈസ്, സാധനം ഇതുണ്ട്.
കണ്ട, ഇത് വെച്ചെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഡെക്കറേഷൻ, പിന്നെ ടിങ് എന്ന് പറഞ്ഞാൽ കട്ടിങ് കട്ടിങ്.
കുത്തിയിടാം. അപ്പൊ ഗൈസ്, എല്ലാ കളേഴ്സും നമുക്ക് പരിചയപ്പെടാം. ഇതാണ് യെല്ലോ,
ഇതാണ് സാൻഡൽ, ഡാർക്ക് സാൻഡൽ.
ഇത് light blue, red, white, light sandal, orange, dark blue, purple.
അപ്പൊ ഗൈസ്, ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 120 രൂപയാണ്. അപ്പൊ ഗൈസ്, നമ്മളുടെ ഈ
അപ്പൊ ഗൈസ്, 9 ക്ലേസ് ഉണ്ട് ഗൈസ്. 1 2 3 4 5 6 7 8 9.
അപ്പോ ഗായ്സ്, ഈ ജോലികളൊക്കെ നടക്കുന്നത് നമ്മുടെ റൈറ്റിംഗ് ബോർഡിലാണ് ഗായ്സ്. വൈറ്റ് ബോർഡിലാണ് ഈ ജോലികളൊക്കെ നടക്കുന്നത്.
ഇച്ചിരി വൈറ്റ് ഉണ്ട് ഇപ്പൊ കളർ.
ഈ തറയിലൊക്കെ വെച്ച് ചെയ്താൽ എന്ത് സംഭവിക്കുന്നു നമുക്ക് മാത്രമേ അറിയൂ ഗായ്സ്. അപ്പോ ഗായ്സ്, നമ്മൾ കുറച്ച് കോമഡി വീഡിയോസ് ചെയ്തായിരുന്നു ഗായ്സ്. അതിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് ആയതെന്ന് വെച്ചാൽ ആക്കിബിന്റെ ലക്സിന്റെ കോമഡിയാണ്. നിങ്ങൾ എല്ലാവരും കയറി കാണുക ഗായ്സ്, മസ്റ്റ് വാച്ച് വീഡിയോ ആണ്. നിങ്ങൾ എന്തായാലും, അതെ ഗൈസ്, നിങ്ങൾ എന്തായാലും ചിരിക്കും അത്രയ്ക്കും.
ഗൈസ്, കമന്റ് ഇടാ ഗൈസ്. അത് ഉറപ്പാണ്.
ഞാൻ
അൺബോക്സ് ചെയ്യണം. നീ ഒരു കളർ ചൂസ് ചെയ്യാ. കണ്ണട കണ്ണട.
ഓക്കെ,
അപ്പൊ ഗൈസ്, ഞാൻ ഷഫിൾ ചെയ്യാണ്.
ഇത് ഒരു ഗസ് ഞാൻ വെക്കാം.
ഓക്കെ, കണ്ണട
വൈറ്റ് അല്ല ഗൈസ്, ഓറഞ്ച്.
കണ്ണട.
അപ്പൊ നമുക്ക് നല്ല സുന്ദരമായിട്ട് അൺബോക്സ് ചെയ്യും മുമ്പ് നീ
ഷഫിളേ ഷഫിളേ.
കണ്ണട. ഓക്കെ
ഗൈസ്, ഇത് ചൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്യണം. അല്ലെങ്കിൽ വേണ്ട ഗൈസ്, എനിക്ക് ഫേവറേറ്റ് കളർ ഞാൻ ലാസ്റ്റ്.
ആക്കിബേ, ആരെങ്കിലും നിന്നെ കുത്തി കുത്തി പറയുന്നുണ്ടോ?
എടാ, ഇപ്പൊ ഇല്ലടാ.
കുറച്ച് ദിവസം മുമ്പേ ഒന്നല്ലേ
പിന്നെ ജ്യൂസ് ചെയ്യാം, ഏത് ജ്യൂസ് ചെയ്യാം?
പറഞ്ഞില്ല.
എനിക്ക് ലൈറ്റ് സാൻഡിലാണ് ഗൈസ് കിട്ടിയിരിക്കണേ.
സാൻഡൽ.
Dark sandal, light sandal. Okay guys, അപ്പൊ ഈ ലൈറ്റ് സാൻഡിൽ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. 3, 2, 1, 0.
1, go.
അയ്യോ.
ഗായ്സ്, ഞാൻ അൺബോക്സ് ചെയ്തു. ടൺ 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 ടൺ.
ഞാനും.
കണ്ടില്ലേ ഗായ്സ്, നല്ല സുന്ദര കുട്ടപ്പൻ, ബ്രൈറ്റ് കളറാണ് ഗൈസ് ഞാൻ.
ഗൈസ്, എന്റെ നല്ല അടിപൊളി റേറ്റാണ്. പക്ഷെ ഇത് കവർ ചെയ്യുന്ന എടുക്കാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് ബ്യൂട്ടിയാണ് ഇതിന്റെ. ബ്രൈറ്റ് ആണ്. അപ്പൊ
ഓറഞ്ചും ഞാൻ മഞ്ഞയുമാണ് എടുത്തത്.
അവൻ ഓറഞ്ച്, ഞാൻ മഞ്ഞയാണ് ഗൈസ് എടുത്തത്. ഗൈസ്, മഞ്ഞല്ല, സാൻഡിൽ കളറാണ്. എടാ, അപ്പൊ ഏത് ഷേപ്പ്? കണ്ണട കണ്ണട.
എനിക്കൊരിഷ്ടം താറാവ് കിട്ടാനാണ്. എനിക്ക് താറാവ് കിട്ടിയാൽ നിങ്ങൾ മസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. എനിക്കിതാണ് ഗൈസ് കിട്ടിയത്. താറാവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. കണ്ണ് തുറക്കുകയാണ്, താറാവാണ് കിട്ടിയിരിക്കുന്നത്.
ഹലോ ഗായ്സ്, അപ്പാണ് ഡക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇനി എന്റെ ചൂസാണ്. അപ്പൊ ഗൈസ്, എനിക്ക് ഫിഷ് കിട്ടിയ
നിങ്ങൾ ലൈക്ക് ചെയ്യുക ഗൈസ്.
ഓക്കെ ഗൈസ്, ലൈക്ക് ചെയ്യുക. ഓക്കെ.
ഞാൻ ഷഫിൾ ചെയ്യാണ്. ഓക്കെ,
ഓക്കെ, എന്റെ ഗസ്സില് എന്താണ് കിട്ടിയ?
കാറോ
പോയി. ഓ, ഫിഷാണ് കിട്ടിയത്.
അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
Like plus. അപ്പൊ ഗൈസ്, ഇത് നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ ഗൈസ്?
അപ്പൊ ഗൈസ്, എനിക്കിനി
എനിക്ക് ആണെങ്കിൽ ഇത് കിട്ടണമെന്നാണ് നിങ്ങൾ വിചാരിച്ചത്. ഇതൊക്കെ ഇതും കൂടെ കിട്ടിയല്ലേ? കമന്റ് കൂടി ചെയ്യാം ഗൈസ്.
അതെ ഗൈസ്, ഇന്ന് ഈ കാറിനെ ചൂസ് ചെയ്യുന്ന നിങ്ങൾ കമന്റ് ചെയ്യുക. കാറിനെ നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ ഗൈസ്.
അപ്പൊ ഗൈസ്, പിന്നെ ഇവിടെ താറാവുണ്ട്, ഫിഷ് ഉണ്ട്, കാറുണ്ട്.
അപ്പൊ ഗൈസ്, ഞാൻ മേക്കിംഗ് തുടങ്ങി.
എനിക്ക് അവന് ഡക്ക്, എനിക്ക് ഇതാണ്. അപ്പൊ ഗൈസ്, ഞാൻ മേക്കിംഗ് തുടങ്ങുകയാണ് ഗൈസ്. നമുക്ക് ഉരുട്ടിയെടുക്കണം. എന്നിട്ട്
ഒരു ഉരുട്ടി ഒരു ഉരുട്ടി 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 ഉരുട്ടി.
ചപ്പാത്തി ആയിട്ട് എടുക്കണം ഗൈസ്.
നമ്മളിനി വേണമെങ്കിൽ അതിന്റെ പകരം ഇങ്ങനെ കൈവച്ചാൽ നോക്കാം ഗൈസ്. അതാണ് പിന്നെയും കൂടി ഈസി ആവേ. എന്നാൽ നമുക്കിങ്ങനെ ഈ താറാ മക്കൾ ഇങ്ങനെ അങ്ങ് എടുക്കാം ഗൈസ്. താറാ കുട്ടനെ എന്നിട്ട് ഇതിലിങ്ങനെ അങ്ങ് വെക്കുക ഗൈസ്.
ഗൈസ്, നമ്മളെ ബ്ലൂ കളർ ലൈക്ക് ഫിഷിനെ ഇങ്ങനെ എടുത്തിട്ട്
എന്നിട്ട് നമ്മള് ഒരൊറ്റ അടി, ഒരൊറ്റ അടി, ഒരൊറ്റ അടി. ഇത്
ഒറ്റടി ഒറ്റടി ഒറ്റടി.
ഇനി നമുക്ക് കുറച്ച് സ്ക്വിഡ് ഗെയിം കളിക്കേണ്ട സമയമാണ്.
നമ്മൾ പതുക്കെ.
Squid game.
Guys, ഞാൻ നിങ്ങൾക്ക് അപ്പൊ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഒരു സീക്രട്ട് സ്ക്വിഡ് ഗെയിം പറഞ്ഞുതരാം.
അപ്പൊ ഗൈസ്, നമ്മൾ ഊരി ഊരി എടുക്കും.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ സീക്രട്ട് സ്ക്വിഡ് ഗെയിം പറഞ്ഞുതരാം.
അപ്പൊ ഗൈസ്, നമ്മൾ ഡക്കൂട്ടൻ എടുത്തിരിക്കുന്നു.
ഓക്കെ ഗൈസ്, സീക്രട്ട് സ്കിപ്പ് വെച്ചാൽ കൈ വെച്ചെടുക്കാൻ വേണ്ടി ഫിഷിനൊക്കെ ഈസിയാണ് എടുക്കാൻ. ഓക്കെ ഗൈസ്, നമ്മളെ സാൻഡിൽ കളർ ഫിഷ് റെഡി ആയിരിക്കുകയാണ്. വെയിറ്റ് ഗൈസ്, ഇനി എൻ്റെ ഒരു ടച്ചും കൂടി ഉണ്ട്. അങ്ങനെ ഗൈസ്, എൻ്റെ ടച്ച് ഉണ്ട്. അതിന് രണ്ട് കണ്ണും കൂടി ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ഹലോ.